ഹലോ ഗൈസ്, നോക്കി നമ്മുടെ താറാവ് കുട്ടന്മാരെ കുളിക്കുന്നത് കാണുന്നുണ്ടോ? അടുത്ത് പോയി കഴിഞ്ഞാൽ അവർ വീഡിയോ എടുക്കാൻ വിടില്ല. അതുകൊണ്ട് ദൂരെ നിന്ന് നമ്മളിങ്ങനെ വീഡിയോ എടുക്കുകയാണ്. ഒരു കുഞ്ഞു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്, അതിനകത്ത് കുളിക്കുകയാണ്. വെള്ളം തീർന്ന് തുറന്നു വിട്ടാക്കരുത് അങ്ങോട്ട്.
ഉം.
എനിക്ക് പോകും, നല്ല ചൂട് വെള്ളം കൊണ്ട് ഓടുവോ?
ചൂടായിരിക്കുമ്മാ.
ചൂടുവെള്ളം കൊണ്ട് വെള്ളം വന്നേ. ചൂട് വെള്ളമായതുകൊണ്ട് ചെറിയൊരു പ്രശ്നം ഉണ്ടാവും അല്ലേ? ആ കുളിച്ച കുളിച്ച കുഴപ്പമില്ല.
സന്തോഷായി.
ദേഹത്തെ ചെളി മൊത്തം അങ്ങോട്ടായി. ആഹാ, എന്താ സുഖം, അന്തസ്. ഞാൻ പാത്രം എടുത്തോണ്ടാന്ന് എന്തിനറിയോ? ഒച്ചയില്ലാത്തോണ്ട് കേൾക്കൂന്നറിയില്ല. തക്കാളി പറിക്കാനാണ്. തക്കാളി മൊത്തം പഴുത്ത് പോയി. കുഞ്ഞു തക്കാളിയാണ്, വലിയ തക്കാളിയല്ല, ചെറിയ തക്കാളിയാണ്. അപ്പം ഞാൻ വിചാരിച്ച് തക്കാളി പറിക്കാം, ഇവിടെ ഇരിക്കാം. പിന്നെ മറ്റേ സാധനമുണ്ട്, എന്താണ് ഇതിന്റെ പേര്? മൊട്ടാമ്പുളി. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയുന്നത് അറിയില്ല. മൊട്ടാമ്പുളി. അയ്യോ നോക്കി, മൊത്തം പഴുത്ത് താഴെ പോയി. എല്ലാം കൂടി പറിച്ചെടുക്കാം അല്ലേ? ഇത് ഞങ്ങളുടെ റൂമായിരുന്നു കേട്ടോ, നമ്മുടെ പഴയ വീഡിയോയിലുണ്ട്. അങ്ങനെ നമ്മൾ തക്കാളി പറിക്കുകയാണ് ഗൈസ്. നട്ടതൊന്നും അല്ല, തന്നെ മുളച്ചു വന്നതാണ് കേട്ടോ. തക്കാളി ഇനിയുണ്ട് അങ്ങോട്ട്. അപ്പം നമ്മൾക്ക് കുറച്ച് മൊട്ടാമ്പുളി കൂടി പറിക്കാം. തച്ചൂടെ സാധനം വാങ്ങിച്ചു. തച്ചൂട്ടാ വാട, മൊട്ടാമ്പുളി പറിക്കലാ.
ഒരുപാടുണ്ട് ഗായ്സ്. ഇത് കണ്ടോ? അവിടെ ഇങ്ങോട്ട് പിടിക്കും ക്യാമറ. കുഞ്ഞാ, മുട്ടാമ്പുളി പിടി, പറിക്കാൻ ഹെൽപ്പ് ചെയ്യോ? ഇത് പറിക്കാൻ ഹെൽപ്പ് ചെയ്യോ? നോക്കണേ. ലാനിയോ എന്റെ മോൻ എത്രയാ നിലത്ത് വീണ് കിടക്കുന്നു നോക്കിയേ. ആർക്കെങ്കിലും മുട്ടാമ്പുളി വേണോ? അവിടെ പറിക്കടാ.
തക്കാളി പറിക്കേ.
തക്കാളി, തക്കാളി വേണോ? പറിച്ചോ പറിച്ചോ. എത്ര വീണെടുക്കുന്നതാ അബു?
ഇവിടെ
ഒരുപാട് പഴുത്ത് ചാടിയിട്ടുള്ളതാ.
തിന്നൽ തീർക്കല്ലേ, പറിച്ചെടുത്ത് ഇങ്ങോട്ട് വാ.
ടേസ്റ്റ്.
ഇവിടെ എനിക്ക് താ.
അബൂട്ടി കൊടുക്കടാ. ആ, വെയിലത്തിരുന്നിട്ട് ആൾക്കാർ വിചാരിക്കും ഭ്രാന്തുണ്ടോ വെയിലത്തിരുന്നിട്ട് പറിക്കാൻ. ഇത് നിലത്ത് വീണാലും ഇങ്ങനെ കിടക്കും, ഒന്നും ആവാണ്ട്. എത്രയുണ്ടെന്ന് അറിയോ പെറുക്കാൻ? എന്റെ പടച്ചോനെ, കുറേ ഉണ്ട്. ഇത് പിള്ളേര് കണ്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ പറിച്ചോണ്ട് പോയാ, പെറുക്കിക്കൊണ്ട് പോയാ. മെഡിസിനൽ പ്ലാന്റ്, മെഡിസിനൽ പ്ലാന്റ്. അയ്യോ, കൊറേ വീണടാ.